മെക്സവൻ്റെ അടുത്ത വ്യായാമം clap overhead, clap overhead continuous. ഇത് രണ്ട് എക്സസൈസിന് രണ്ട് സ്റ്റെപ്പായിട്ട് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. ഇത് ഉപയോഗപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഈ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. ടീച്ചേഴ്സ്, നഴ്സേഴ്സ്, സ്പീക്കേഴ്സ്, സംസാരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഈ അറ്റൻഡ് ഹോസ്പിറ്റലുകളൊക്കെ അറ്റൻഡറായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ, സെക്യൂരിറ്റിക്കാരായിട്ടൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ കൂടുതൽ നിൽക്കുമായിട്ട് അത്തരം ആളുകൾക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള വ്യായാമം തന്നെയാണ്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ പറയുന്ന പ്രകാരം തന്നെ ഷോൾഡറിനെ ബാധിക്കുന്ന ഒരു വ്യായാമമുണ്ട്. അതുപോലെ തന്നെ നടുവേദന, പുറം വേദന, കാലിൻ്റെ ബാക്ക് സൈഡിലായിട്ടുള്ള വേദന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് പൊതുവെ ഒരു വേദനയ്ക്ക് ഒരു എഫക്റ്റീവ് ആകുന്നുണ്ട്. ഈ വേദനയ്ക്ക് എഫക്റ്റീവ് ആകാന്ന് പറയുമ്പോൾ മുന്നിൽ വെക്കുന്ന ഒരു സാധനമുണ്ട്, എൻഡോർഫിൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് നമ്മുടെ മസിലുകൾ ഒന്ന് സ്ട്രെച്ച് ആയി കഴിഞ്ഞാൽ സ്ട്രെസ് ഇൻഡ്യൂസ് ചെയ്യും. ഈ ഇൻഡ്യൂസ് ചെയ്യുന്ന സ്ട്രെസ് തലച്ചോറ് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനും അതുപോലെ തന്നെ ഹൈപ്പോതലാമസിനും ഒരു ഇൻഫർമേഷൻ കൊടുക്കും, സ്ട്രെസ് വരുന്നുണ്ട്, പെട്ടെന്ന് എൻഡോർഫിൻ റിലീസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് ഒരു റിലാക്സേഷൻ കൊടുക്കണം എന്ന് പറയുന്ന ഒരു ഇൻഫർമേഷൻ കൊടുക്കും. അപ്പൊ എന്ത് ചെയ്യും, ഹൈപ്പോതലാമസ് എന്ന് പറയുന്നതൊക്കെ എൻഡോർഫിൻ റിലീസ് ചെയ്യുമ്പോൾ, എൻഡോർഫിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സ്വന്തം വേർഷൻ ഓഫ് മോർഫിനാണ്. മോർഫിൻ എന്ന് പറയുമ്പോൾ പേടിക്കണ്ട, മോർഫിൻ വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ്, പുറത്തുള്ള സാധനമാണ്. നമ്മളുടെ ശരീരത്തിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഓൺ വേർഷൻ ഓഫ് മോർഫിനാണ് ആക്ച്വലി എൻഡോർഫിൻ. ഈ എൻഡോർഫിൻ റിലീസ് ആവുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും കാണപ്പെടുന്ന വേദന കാര്യങ്ങൾ നമുക്ക് കുറയും. നമ്മുടെ തടിയൊക്കെ ഒന്ന് സ്മൂത്ത് ആവും, കൂടുതൽ വെയിറ്റ് നമ്മളെ തന്നെ നമുക്ക് തോന്നിക്കൂല. അതുപോലെ തന്നെ കുറച്ച് മെന്റലി കാം ആകും. ഇത്തരം ഗുണങ്ങൾ ഉണ്ടാകുന്ന ഒരു ഹോർമോണാണ് എൻഡോർഫിൻ. അതായത് ഈ ഒരു വ്യായാമത്തിൽ നല്ലവണ്ണം സ്ട്രെച്ച് ആകുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ സ്ട്രെച്ച് കാരണമായിട്ടാണ് സ്ട്രെസ് ഐഡന്റിഫൈ ചെയ്തിട്ട് എൻഡോർഫിൻ റിലീസ് ആക്കുന്നത്. ഡിവേറ്റ് ആയി പോയിട്ടില്ല. എന്നാലും എങ്ങനെയാണ് ഇതിന്റെ ഉള്ളിലെ മെക്കാനിസം എന്നുള്ളത് നമുക്ക് ഇവിടെ clap overhead and clap overhead continuous. ഇത് ഈ ക്ലാപ്പ് ഓവർ ഹെഡ് കണ്ടിന്യൂസ് എന്ന് പറയുന്ന വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വാമപ്പാണ് ക്ലാപ്പ് ഓവർ ഹെഡ് എന്ന് പറയുന്ന വ്യായാമം. അതായത് നിങ്ങൾ മുകളിലേക്ക് കൈ ഉയർത്തിയിട്ട് ക്ലാപ്പ് ചെയ്യുക എന്നുള്ളൊരു സാധനം. ഫസ്റ്റ് ഓഫ് ഓൾ എന്ത് ചെയ്യണം, ഈ ഒരു ഷോൾഡറിൻ്റെ കപ്പ് കപ്പ് ഷോൾഡറിനെ ഒന്ന് സ്മൂത്തൻ ചെയ്യുക, ലൂബ്രിക്കേറ്റ് ചെയ്യുക, ഫ്ലെക്സിബിൾ ആക്കുക എന്നുള്ളൊരു ഭാഗമുണ്ട്. ഇപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടായിരിക്കാം ഒരു ഡെൽറ്റോയിഡ് മസിൽസ് ആണ് ആക്ച്വലി ഇവിടെ നമ്മളിവിടെ കാണുന്നത്. ആക്ച്വലി ഈ ഡെൽറ്റോയിഡ് മസിൽസിനെ കുറച്ച് സ്മൂത്തൻ ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഈ ഒരു ഭാഗത്ത് കാണപ്പെടുന്ന ജോയിൻസുകളെ ഓപ്പൺ ചെയ്യുക എന്നതാണ് ഫസ്റ്റത്തെ വാമപ്പിൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ രണ്ട് കൈകൾ മുകളിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യണം, ഇത് ഒരുമിച്ച് ക്ലാപ്പ് ചെയ്യണം. അവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് right and left coordination perfect ആവണം. Then only നിങ്ങൾ ക്ലാപ്പ് ചെയ്യാൻ പറ്റി പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ കൈ പോകുന്ന സമയത്ത് നിങ്ങളുടെ മസിൽ കോർഡിനേഷൻ പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈ ഒന്ന് ഫ്രണ്ടിൽ നിന്ന് സൈഡിലൊക്കെ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഇത് ക്ലാപ്പ് നടക്കൂല. സോ നിങ്ങളുടെ തലച്ചോറിനെ രണ്ട് സൈഡിനെയും, I mean right ബ്രെയിനെയും ലെഫ്റ്റ് ബ്രെയിനെയും കോർഡിനേഷൻ പ്രോപ്പർ ആക്കാൻ വേണ്ടി സാധിക്കും ഈ ഒരു ക്ലാപ്പ് ചെയ്യുന്നതോട് കൂടിയിട്ട്. സോ നമ്മുടെ കൈ ഉയർത്തുന്നുണ്ട്, ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ട് മൂവ്മെന്റും കൂടി ഇനീഷ്യേറ്റ് ചെയ്ത് ഹാർട്ട് റേറ്റ് കൂട്ടും എന്നുള്ളതും കൂടിയുണ്ട്. ഹാർട്ട് റേറ്റ് കൂട്ടുന്നത് കൊണ്ട് തന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണ്? ബ്ലഡ് സർക്കുലേഷൻ ഭയങ്കരമായിട്ട് കൂടും. ഈ ഒരു ഫ്ലോ മനസ്സിലാക്കണം. ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വ്യായാമമാണ് ജമ്പിങ് ജാക്സ്. അതിൽ ഞാൻ പറഞ്ഞു ഹാർട്ട് റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യായാമമാണ് എന്നുള്ളത്. ഈ വ്യായാമം കഴിഞ്ഞ് ഏതാണ്ട് ഒരു പതിനഞ്ച് സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഈ ക്ലാപ്പ് വരുന്നത്. ഇതും ഹാർട്ട് റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ബ്ലഡ് സർക്കുലേഷൻ വരുന്നുണ്ട്. ആ ഒരു ഫ്ലോ മനസ്സിലാക്കണം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എക്സസൈസ് തന്നെയാണത്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് കൈ ഉയർത്തുന്നതോട് കൂടിയിട്ട് തന്നെ ഈ ഭാഗവും ഈ ഭാഗവും ഉയർന്ന സമയത്ത് ഇവരുടെ ഇവരുടെ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന അവയവങ്ങൾക്കൊന്ന് ഫ്രീ ആകും, കുറച്ച് റിലാക്സ് ആകും. ഈ സമയങ്ങളൊക്കെ ചെയ്യുന്ന ബ്രീത്തിങ്, അതിനാണ് പെർഫെക്റ്റ് യോഗ എന്ന് പറയാനുള്ള ഒരു കാരണം. എറോബിക്സ് നല്ല ബ്രീത്തിങ് എടുക്കുന്നുണ്ട് ഈ സമയത്ത്. മാക്സിമം ലങ് കപ്പാസിറ്റി കൂടും. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ആളുകൾക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള വ്യായാമങ്ങളാണ് ഈ ഒരു കഴിഞ്ഞ ഡ്യൂറേഷനിലായിട്ട് കുറച്ച് സമയങ്ങൾ നമ്മൾ ചെയ്ത് പറഞ്ഞു വെച്ചിട്ടുള്ളത്. കണ്ടിന്യൂസ് എന്ന് പറയുന്നത് നെക്സ്റ്റ് പാർട്ട്. ഇതാണ് ശരിക്കും ഒരു എക്സസൈസ് അല്ലെങ്കിൽ വ്യായാമം, ഒരു പോസ്ചർ എന്ന് പറയാൻ ഇവിടെ ഞാൻ മുന്നോട്ട് വെക്കുന്നത്. അതിനുള്ള വാമപ്പായിരുന്നു മുമ്പ് കഴിഞ്ഞത്. ഇവിടെ നിങ്ങൾ ബാക്കിലേക്ക് ബെൻഡ് ആവുന്നുണ്ട്, which means നിങ്ങളുടെ നട്ടെല്ലിനെ മുകളിലേക്കും ഫ്രണ്ടിലേക്കും ബെൻഡാക്കുന്നുണ്ട്, അതേ പ്രകാരം ബാക്കിലേക്കും ബെൻഡാക്കുന്നുണ്ട്. അതായത് ഫ്രണ്ടിലേക്ക് ബെൻഡാക്കുന്ന സമയത്ത് നമ്മുടെ ഇത് സാധാരണ യൂഷ്വലി നമ്മുടെ എല്ലാ ജോലികളും ചെയ്യുന്ന സമയത്തും നാം ഇങ്ങോട്ടേ ബെൻഡാകുള്ളൂ, അതിനാണ് ടെൻഡൻസി കൂടുള്ളൂ. ഈ ഇങ്ങോട്ട് ബെൻഡാകുന്നതിനെ തിരിച്ച് റിവേഴ്സ് ചെയ്യാൻ വേണ്ടി സഹായിക്കും റിവേഴ്സ് ബെൻഡ് വരുന്നതുകൊണ്ട് കൊണ്ട് തന്നെ. അപ്പൊ എപ്പോഴും ചെയ്തുകൊണ്ടുള്ളതല്ല, ഈ വ്യായാമം ചെയ്യുന്ന സമയത്ത് റിവേഴ്സ് ബെൻഡ് വന്ന സമയത്ത് ഈ ഒരു പൊസിഷനിങ് കറക്റ്റ് ആയിരിക്കും. സോ ഫ്രണ്ടിലേക്കും ബെൻഡ് ആവുന്നുണ്ട്, ലെഫ്റ്റിലേക്കും ബെൻഡ് ആവുന്നുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം നമ്മുടെ നട്ടലിൻ്റെ ഒരു പൊസിഷൻ, നട്ടലിൻ്റെ പൊസിഷൻ ഇവിടെ കാണുന്നുണ്ടായിരിക്കാം. ഈ ഒരു സാധനത്തിനെയാണ് നമ്മളിങ്ങനെ ബെൻഡിങ് കൊണ്ടുവരുന്നത്. അപ്പൊ ഇവിടുത്തെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിങ്ങൾ ഫ്രണ്ടിലേക്കാണ് ബെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗങ്ങൾ എന്ത് ചെയ്യും, ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത് ബാക്ക് സൈഡിൽ ഉണ്ടാവുന്ന ഫേസറ്റ് ജോയിൻസ് ഉണ്ട് ആക്ച്വലി. അവിടെയാണ് സൈനോവൽ ഫ്ലൂയിഡിൻ്റെ അക്യുമുലേഷൻസ് വരാനുള്ളത്. അവിടെ യൂണിഫോം ആക്കി നിർത്താൻ വേണ്ടി സഹായിക്കും ഈ ഫ്രണ്ട് ബെൻഡിങ്. ഇനി റിവേഴ്സ് ബെൻഡിങ് ആണെന്നുണ്ടെങ്കിലോ, ഈ റിവേഴ്സ് ബെൻഡിങ് ആണെന്നുണ്ടെങ്കിൽ ഇത് നേരെ നിങ്ങൾ ഇങ്ങോട്ടായിരിക്കും ബെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കൽ, which means ഈ ഒരു ഭാഗങ്ങൾ ഓപ്പൺ ആകും. അവിടെ കംപ്രഷൻ ആണ് അവിടെ നടക്കുന്നത്. ആ കംപ്രഷൻ റിലാക്സേഷൻ എന്ന് പറയുന്ന ഒരു വർക്കും അവിടെ നടക്കുന്നുണ്ടായിരിക്കും. സോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, എൻഡോർഫിൻ റിലീസ് ചെയ്യും. I mean അവിടെയുള്ള പെയിനോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ റിലാക്സേഷൻ കിട്ടും, വേദന മരുന്ന് കുടിക്കേണ്ട ആവശ്യം വരുന്നുണ്ടായിരിക്കും. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, ഈ ഫ്രണ്ടിലേക്ക് നിങ്ങൾ ബെൻഡ് ചെയ്തിട്ട് നിൽക്കുമല്ലോ, ഈ ബെൻഡ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആളുകൾ ഇത് ബെൻഡ് ചെയ്യുമ്പോൾ ഈ അരയുടെ ഭാഗം കുറച്ച് ബാക്കിലേക്ക് തള്ളിയിട്ട് ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ബാലൻസിങ് ആയിട്ട് മാറും. അതായത് ഇപ്പോൾ ഇവിടെ ഞാൻ ചിത്രത്തിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന പൊസിഷനിലെ നേരെ ഈ ഒരു കാലിന് ബാക്കിൻ്റെ അരഭാഗം ഇത്രയും ഭാഗം ബാക്കിലേക്ക് വരും. കുറച്ച് ബാക്കിലേക്ക് വന്നിട്ട് നിങ്ങൾ മുമ്പിലേക്ക് ഇങ്ങനെ നിന്നതിന് ശേഷം പിന്നെ കൈ കൊണ്ട് താഴെ തൊടുന്ന രീതിയിലേക്ക് ചെയ്യുന്നതായിരിക്കും. ഇത് കുഴപ്പമില്ല. പക്ഷെ നല്ല കാര്യം എന്നുള്ളത് ആക്ച്വലി നിങ്ങൾ ഇതേ പൊസിഷനിൽ തന്നെ നിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചെറിയൊരു ഭാഗം ബാക്കിലേക്ക് വരും, അത് യൂഷ്വലി വരുന്ന കാര്യം തന്നെയാണ്. പക്ഷെ മാക്സിമം നിങ്ങൾ ഫ്രണ്ടിലേക്ക് നിൽക്കാൻ വേണ്ടി സാധിക്കാം. ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാംസ്ട്രിങ് മസിൽസ് ഉണ്ടാവും നമ്മുടെ കാലിന്റെ ബാക്ക് സൈഡിലുള്ളത്. ഇത് മാക്സിമം സ്ട്രെച്ച് കിട്ടും, മറ്റേതൊരു ബാലൻസിങ് പോലെ ആയിട്ട് മാറും. അപ്പൊ ഈ ഒരു മസിൽസിന് സ്ട്രെച്ചിങ് കിട്ടുമ്പോഴാണ് കൂടുതൽ എൻഡോർഫിൻ റിലീസ് ആവും, എൻഡോർഫിനിലേക്ക് റിലീസ് ചെയ്യാനുള്ള ഒരു ഇൻഡ്യൂഷൻ ഇവിടുന്ന് കൊടുക്കും. അതുപോലെ തന്നെയാണ് എറക്ടർ സ്പൈനും, അവിടെയും ഉണ്ടാകുന്ന മസിൽസിനും കൂടുതൽ സ്ട്രെച്ചിങ് കിട്ടും ചെയ്യും. ഈ മസിൽസ് നോർമലി സ്ട്രെച്ചിങ് ഉണ്ടായിരിക്കും, പക്ഷെ കൂടുതൽ എഫക്റ്റീവ് ആകും നിങ്ങൾ കാല് സ്ട്രൈറ്റ് വെക്കുകയാണെങ്കിൽ ഹാംസ്ട്രിങ്ങിന്റെ മസിൽസ് കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ട് മാറും. പിന്നെ എൻഡോർഫിൻ റിലീസ് ആവും. എൻഡോർഫിൻ്റെ എഫക്ട് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഈ ഒരു വ്യായാമം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഓവർ സ്ട്രെസ് എടുത്തിട്ട് കൂടുതൽ മുന്നോട്ട് കുനിയാനോ ഓവർ സ്ട്രെസ് എടുത്ത് കൂടുതൽ ബാക്ക്വേർഡിലേക്ക് പോകാനോ ശ്രദ്ധിക്കരുത്. നിങ്ങൾക്ക് എത്രയാണോ പോസിബിൾ ആകുന്നത് അത്ര മാത്രം എടുക്കുക. എൻ്റെ കഴിവ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ചെയ്യുന്നുണ്ട്, നോ, അത് വേണ്ട, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. നിങ്ങളുടെ എല്ല് എത്രത്തോളം ഫ്ലെക്സിബിൾ ആണോ അത് മതി, അതാണ് നിങ്ങൾക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യമുള്ളൂ. നിങ്ങൾ മുന്നോട്ട് കുനിഞ്ഞു നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ മുട്ടും കാലിനെ ലോക്ക് ആക്കിയിടരുത്. അതായത് സാധാരണ നിങ്ങൾ ഈ പറഞ്ഞ പ്രകാരം സ്ട്രൈറ്റ് ആക്കി നിൽക്കുമല്ലോ. ഇനി ഇത് നേരെ മറിച്ച് നിങ്ങൾ മുട്ട് തൊടുന്ന സമയത്ത് ഈ ഒരു മുട്ടും കാലിനെ ചെറിയൊരു ബെൻഡ് ഫ്രണ്ടിലേക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഓവർ സ്ട്രെസ് ഇവിടെ വരും. നിങ്ങൾ കുനിയുന്ന സമയത്ത് ഓവർ സ്ട്രെസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ജോയിന്റിൽ മുന്നുണ്ടാക്കിയതിനേക്കാൾ പ്രശ്നക്കാരനായിട്ട് മാറുകയും ചെയ്യും. അത് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ ഈ വ്യായാമം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തലകറക്കം അല്ലെങ്കിൽ ഒരു ഡിസിനസ് പോലത്തെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ കാര്യങ്ങൾ വല്ലത് വരിക, അത്തരം പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉടനെ തന്നെ ഈ ഒരു വ്യായാമം നിർത്തണം. ഒന്ന് റിലാക്സ് ആയിട്ട് നിൽക്കുക. നിങ്ങളെ നിങ്ങളിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം സിമ്പിളായിട്ട് മാത്രം എക്സസൈസ് ചെയ്യുക, ഓവർ സ്ട്രെസ് എടുക്കരുത്. എന്നിട്ട് പ്രോബ്ലം വരുവാണെന്നെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ ഫിസിഷ്യനെ കാണിച്ചിട്ട് നിങ്ങളുടെ ഹെൽത്ത് ഒന്ന് പ്രോപ്പർ ആണെന്നുള്ളത് കൺഫേം ആക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ ആളുകൾക്ക് ഇത് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, I mean chest expansion ഒക്കെ നല്ലതാണ്. അവരും ശ്രദ്ധിക്കുക, ഓവർ സ്ട്രെസ് എടുക്കാൻ പാടില്ല. കാരണം ഇവരുടെ എല്ലുകളുടെ ജോയിന്റുകളെല്ലാം തന്നെ ഒരു സ്മൂത്ത് ആയിരിക്കും, ഭയങ്കര എഫക്റ്റീവ് ആയിട്ടൊന്നും ഭയങ്കര സ്ട്രോങ് ഒന്നും ആയിരിക്കില്ല. അതുകൊണ്ട് റിലാക്സ് ആയിട്ട് ജെന്റിൽ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, ഇത്തരം വ്യായാമങ്ങളുടെ ബെനിഫിറ്റുകൾ ഞാനിവിടെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് കംപ്ലീറ്റ് ബെനിഫിറ്റുകൾ എനിക്കിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. There are so many benefits are there inside your exercise and all. So നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അതർവൈസ് നിങ്ങളുടെ കോച്ചുകളോട് ചോദിക്കാൻ പറ്റും ചെയ്യും. ഇവിടെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ I can explain you. Thank you.